നീ എനിക്ക് ഭൂമി, ഉനക്ക് ഞാൻ വാനം, താരകം പോൽ പൊന്മണികൾ. നാം നടന്ന കാലം അതിശയജാലം, പല വഴിയേറുകയേ.
ശ്രീനാരായണ ഗുരു.
ഇത് സി- ഇത് കുഞ്ഞുവിന്റെ മുറി.
ആ
രസമല്ലേ കാണേ?
Shailaja teacher.
മിഴിയോരം
ഹലോ ഗൈസ്, അപ്പം നമ്മൾ കുറേ ദിവസമായില്ലേ കാണാത്തത്. അപ്പം ദേവ് വന്നതിന് ശേഷം കുറച്ച് ഫുഡ് ഇൻഫെക്ഷനും കാര്യങ്ങളായിട്ട് ഹോസ്പിറ്റൽ കളിയായി പോയി. പിന്നെ കുഞ്ഞു സിദ്ധു ലിനിസിസ്റ്റർ വീട്ടിലോട്ട് പോയി. പിന്നെ ദേവ് കൊയിലാണ്ടിക്ക് പോയി. അതിനുശേഷം എല്ലാവരും ഇപ്പം രണ്ടാമത് നമ്മളെടുത്ത് തിരിച്ച് വന്നിരിക്കുകയാണ്. അപ്പം നാളെ ദേവ് പോവുകയാണ്. അതിൻ്റെ തലേന്ന് ഇന്നിപ്പം നമ്മൾ സർഗാലയയിലോട്ട് പോവുക കേട്ടോ. സർഗാലയ എന്ന് വെച്ചാൽ ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലയിൽ നല്ല പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അതെല്ലാ ഡിസംബർ മാസങ്ങളിലും കൊല്ലങ്ങൾ നടക്കുന്ന അടിപൊളി പരിപാടിയാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു സ്ഥലം കൂടിയാട്ടോ ശരിക്കും പറയുന്നത് ക്രാഫ്റ്റ് വില്ലയിൽ. ഈ ടൈമിൽ നമ്മൾ കാണാത്ത പല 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 പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ ഇവിടെ നല്ല അടിപൊളി ലൈറ്റും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും എനിക്ക് തോന്നുന്നു ക്യാമറ കണ്ണിൽ നമുക്ക് അത്രയും അതിൻ്റെ ഭംഗി ചിലപ്പോൾ എടുക്കാൻ പറ്റിയില്ല എന്നാളും ശരിക്കും കാണുന്ന ഭംഗി നല്ല രസമാട്ടോ. ഇങ്ങനെ എന്താ പറയുക, അടുത്ത് പോയിട്ട് ഇങ്ങനെ തൊട്ട് കളിക്കാൻ തോന്നുന്നു. ഇങ്ങനെ ചെടിയുടെ ഒക്കെ നടുക്കൊക്കെ ലൈറ്റാണേ. പിന്നെ ഉള്ളിലൊക്കെ ഒരുപാട് സാധനങ്ങളുണ്ട്. കുറച്ച് റേറ്റ് ഉണ്ട്, അതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഇത് കാണുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം ഞാനും സിദ്ധുവും കൂടി ബാക്കി
Shailaja teacher. Shailaja teacher.
പിന്നെ നല്ല രസമുള്ള ഫ്ലവർ ഷോ ഉണ്ടായിരുന്നേ. വ്യത്യസ്ത അടിപൊളി പൂക്കളിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓരോന്നും നമ്മൾ എന്താ പറയുക, ഊട്ടിയിലൊക്കെ പോയാലുണ്ടാവുമല്ലോ ആ ഒരു സെറ്റപ്പിലാട്ടോ. പിന്നെ ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പം കുഞ്ഞു സിദ്ധുവും ദേവും ഇരുന്നിട്ട് ആടിയിട്ടുണ്ട്. ഞാൻ ബാക്കിൽ തന്നെ ചെന്ന് നോക്കി, ഇതിൽ എനിക്കിരിക്കാൻ പറ്റുമോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. കാരണം വീണ് പൊട്ടിയാലോ എന്ന്, നല്ല വെയിറ്റ് ഉള്ളതാണല്ലോ. അപ്പോൾ ദേവ് എന്ന് പറഞ്ഞു, അമ്മയല്ലേ ഇരിക്കാൻ പറ്റൂല, അമ്മ ഇരിക്കാൻ പറ്റൂല, ഇത് പൊട്ടിപ്പോകുന്നു. പിന്നെ ഒന്ന് നല്ലോണം നോക്കിയതിന് ശേഷം പറഞ്ഞു, അമ്മയൊന്ന് ഇരുന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ അവിടെ കയറി നടുക്ക് വില നടുക്ക് ഇരുന്ന് നോക്കിയേ, എൻ്റെ ദൈവമേ, എൻ്റെ മക്കളും ഞാനെല്ലാം കൂടെ താഴെ പോകുമോയെന്ന് എനിക്കൊരു പേടി ഉണ്ടായിരുന്നേ. പക്ഷേ പോയില്ല, വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഉറപ്പുണ്ടെന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഞാനും സജീഷേട്ടനും കൂടിയും കയറിയിരുന്ന് ആടിയെ. ആടുകയെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ചൊന്നിങ്ങനെ ആടാൻ പറ്റുകയുള്ളൂ. പിന്നെ ഉന്തിത്തരുന്ന ആൾക്കാരെ ശക്തി പിന്നെ നോക്കണ്ടല്ലോ. സിദ്ധു രണ്ട് കൈയും കൂട്ടിയെല്ലാം ആഞ്ഞ് ശ്രമിക്കുന്നുണ്ട്.
സിദ്ധു ആരാ?
ശ്രീനാരായണ ഗുരു.
ശ്രീനാരായണ ഗുരുവായൂർ നല്ല കമ്പനിയാ.
ആ ഏച്ചിന്റെ വീട്.
ഓ ആയിഷ്, എന്ത് രസാ കാണേ. ഇത് മതി അല്ലേ ശരിക്കും? കണ്ടോ, മുല്ലയാട്ടോ, മുല്ലയാന്ന് തോന്നുന്നു, തുളസിയല്ല. ഭയങ്കര രസമുണ്ട് കാണാൻ.
നോക്കടാ.
നല്ല രസമുണ്ടല്ലേ പഴയ. ഇങ്ങനെ ഒരു ഒറ്റ അടി അടിക്കും.
ഉം. എന്ത് ഭംഗിയാ നോക്ക്. ഇത് സി- ഇത് കുഞ്ഞുവിന്റെ മുറി അല്ലേ? അത് ദേവുവിന്റെ മുറി. ഇവിടെ ഞാൻ സഹിച്ചു.
സിദ്ധു ഇവിടെയൊന്നുമില്ല.
എന്ത് രസമായി ഇവിടെ, എന്ത് എന്തൊരു സുഖായിക്കില്ല ഇങ്ങനെ.
ഇതൊക്കെ കാണുന്നതിനേക്കാളും സ്പീഡിൽ നമ്മൾ നേരെ നോക്കിയത് ഫുഡ് കോർട്ട് ഏരിയയാണ് കേട്ടോ. പിന്നെ നേരെ വിട്ടിട്ടോ അങ്ങോട്ടേക്ക്. കുഞ്ഞു പിന്നെ എവിടെ പോയി കഴിഞ്ഞാലും ആദ്യം തന്നെ വാങ്ങുന്ന ഒരു സാധനമാണ് ബിരിയാണി കേട്ടോ. അപ്പോൾ ഓൻ ബിരിയാണി കേട്ടോ വാങ്ങിയത്. പിന്നെ സിദ്ധു എല്ലാം വെറൈറ്റി പിടിക്കാന്നതിനെ കൊണ്ട് തന്നെ ഓൻ അവിടെ പോയിട്ട് നല്ല ന്യൂഡിൽസ് വാങ്ങിച്ചിട്ട് കഴിച്ചിട്ടുണ്ട്. ന്യൂഡിൽസും അതേപോലെ ദേവ് ബർഗറാട്ടോ വാങ്ങിയത്. ഈ ബർഗറും ബിരിയാണിയൊക്കെ എവിടെ പോയാലും ഇവർ ഇത് തന്നെയാട്ടോ വാങ്ങിക്കുക. പക്ഷേ അവിടെ ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. അപ്പം ഞങ്ങളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആരെന്ത് ഫുഡ് വാങ്ങിയാലും എല്ലാം ഷെയർ ചെയ്യും കേട്ടോ. അത് സ്വന്തം സ്വന്തം വാങ്ങിക്കുന്നത് സ്വന്തം സ്വന്തം കഴിക്കുക എന്നുള്ള പരിപാടി മൂന്ന് പേർക്കും ഇല്ല, അതുപോലെ ഞങ്ങൾക്ക് അഞ്ച് പേർക്കും ഇല്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. ഞങ്ങൾ ആരെന്ത് ഫുഡ് വാങ്ങിയാലും ടേസ്റ്റ് നോക്ക് ടേസ്റ്റ് നോക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും കേട്ടോ എല്ലാവരും. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ നിന്ന് ബില്ലാക്കിയതിന് ശേഷം വേണം കേട്ടോ നമ്മൾ സാധനം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് കഴിക്കാൻ. അതുകൊണ്ട് തന്നെ ഇവരെ മൂന്ന് പേരെയും ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം ഞാനും സതീഷേട്ടനും കൂടിയും കഴിക്കാമെന്ന് വിചാരിച്ചേ. സിദ്ധുവിൻ്റെ ന്യൂഡിൽസ് നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ, ചിക്കനും കൂടി ഉള്ളതാണ്, അതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ഉള്ളതായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഈ പറഞ്ഞ കൂട്ടത്തിൽ എവിടെ പോയാലും പുട്ടും ബീഫൊക്കെ കണ്ടാൽ പിന്നെ അതിൻ്റെ മുകളിൽ വെക്കും. അപ്പം രണ്ട് കഷ്ണം പുട്ടും ഒരു ബീഫ്, ഇത് ഞങ്ങൾ രണ്ടുപേരൂടെയും കഴിച്ചതാട്ടോ. കാര്യമായിട്ട് വിശപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നേ. പിന്നെ ഒരുപാട് കളിക്കുന്ന സാധനങ്ങൾ അവിടെ ഉണ്ട്, അതിൽ കുറച്ചൊക്കെ സിദ്ധു കയറി കളിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, കുഞ്ഞുവിന് ഇപ്പം ഇതിലോട്ടൊക്കെ കളിക്കാൻ ഭയങ്കര മടിയാട്ടോ. ഓന് അങ്ങനെ അങ്ങോട്ട് കളിക്കാൻ വരലില്ല. ഓന് പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊന്ന് നോക്കാന്നുള്ളതിൽ നമ്മൾ ഈ ഇതുണ്ടല്ലോ എന്താ പറയുക, ആകാശത്തൊട്ടിൽ നല്ല പറയുക, ഇതിനെന്താ പറയാന്നൊന്നും എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ. എന്തായാലും ഈ സാധനത്തിൻ്റെ മോൾ അങ്ങോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ദേവുവിനും കയറണം എന്നുണ്ടായിരുന്നേ. പിന്നെ വെറുതെ തലകറങ്ങും അമ്മയെന്നും പറഞ്ഞിട്ട് പിന്നെ ഇവൻ കയറി കഴിഞ്ഞാൽ തന്നെ എനിക്ക് ടെൻഷനാട്ടോ. ഒറ്റയ്ക്കായിരുന്നു ആടുന്നത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് അമ്മയൊരു പ്രശ്നമൊന്നുമില്ല കയറി വാ എന്നൊക്കെ പറഞ്ഞ്. ഈ ഞാനിങ്ങനത്തെ ഒരു സാധനത്തിലും കയറൂല കേട്ടോ, എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ എല്ലാം കൂടെ കഴിഞ്ഞ് ഞങ്ങളത് വീട്ടിലോട്ട് തിരിച്ചു പോന്ന്. ഇനിയിപ്പം ഇതാ ഇന്ന് ദേവ് പോകുന്ന ദിവസമായി, പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു രണ്ടേ നാൽപ്പതിൻ്റെ ട്രെയിനിന് ദേവ് പോവും. മൊത്തത്തിൽ പത്ത് ദിവസം എങ്ങനെയോ പോയി. ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കുഞ്ഞൂനും സിദ്ധുവിനൊക്കെ ഇന്ന് ഭയങ്കര ഒരു സങ്കടമുള്ള ദിവസം തന്നെയാണ് കേട്ടോ.
സ്നേഹമെന്നും പൊന്നൊളിയായി ഈ പൂമുഖം എഴുതിയിടുന്നു. ദീപനാളം പ്രാർത്ഥനയാൽ മിഴി ചിമ്മാതെ കാത്തിടുന്നു. ദൈവം തുണയാകുന്നു, ജന്മം വരമാകുന്നു. രുചിഭേദങ്ങളും പിടിവാദങ്ങളും തമ്മിലിടയും ഒടുവിൽ തളരും. ഇവൾ എല്ലാവർക്കും ആരോമലായി ഒളിച്ചിമ്മുന്ന പൊന്തേഹമെന്നും പൊന്നൊളിയായി ഈ പൂമുഖം എഴുതിയിടുന്നു. ദീപനാളം പ്രാർത്ഥനയാൽ മിഴി ചിമ്മാതെ കാത്തിടുന്നു. ദൈവം തുണയാകുന്നു, ജന്മം വരമാകുന്നു. രുചിഭേദങ്ങളും പിടിവാദങ്ങളും തമ്മിലിടയും ഒടുവിൽ തളരും. ഇവൾ എല്ലാവർക്കും ആരോമലായി ഒളിച്ചിമ്മുന്ന പൊൻദീപമായി. അനിയത്തിപ്രാവിന് പ്രിയരിവർ നൽകും ചെറുതരി സുഖമുള്ള നോവ്.